മലപ്പുറം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. വോട്ടെടുപ്പ് ജൂൺ 19-നാണ്, 23-നാണ് വോട്ടെണ്ണൽ. ഇടത് സ്വതന്ത്രനായിരുന്ന MLA PV Anwar രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. നാളെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, നിലമ്പൂർ നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നാളെ അത് പ്രഖ്യാപിക്കുമെന്നാണല്ലോ വിവരം ലഭിക്കുന്നത്. ജൂൺ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. PV അൻവറിൻ്റെ രാജിയെ തുടർന്ന് അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്. ഗൗതം.
വിനോദ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഈ 4 സംസ്ഥാനങ്ങളിലെ 5 ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. അതിൽ kerala ത്തിലെ നിലമ്പൂരുണ്ട്, കൂടാതെ ഗുജറാത്തിലെ 2 മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുണ്ട്. കാധി, അതോടൊപ്പം തന്നെ വിസ്വാധർ എന്നീ 2 മണ്ഡലങ്ങളുടെ ഉപതെരഞ്ഞെടുപ്പും, ഒപ്പം പഞ്ചാബിലെ ലുധിയാന വെസ്റ്റ്, പശ്ചിമ ബംഗാളിലെ കാലിഗഞ്ച് എന്നീ 5 തെരഞ്ഞെടുപ്പുകളുടെ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുകയാണ്. അതിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് PV Anwar രാജിവെച്ചതിനെ തുടർന്ന് അടിച്ചേൽപ്പിക്കപ്പെടുന്ന മറ്റൊരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ തീയതി 19-ാം തീയതി, അടുത്ത മാസം 19-ന് വോട്ടെടുപ്പ് നടക്കുകയും വോട്ടെണ്ണൽ 23-ന് നടക്കുകയുമാണ്. അതായത് 25 ദിവസങ്ങൾ മാത്രമാണ് നിലമ്പൂരിനെയും പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ ശേഷിക്കുന്നത്. നാളെ മുതൽ സ്ഥാനാർത്ഥികൾക്ക് പത്രിക സമർപ്പിക്കാം. ജൂൺ മാസം 2-ാം തീയതിയാണ് പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി. ഇതിന്റെ സൂക്ഷ്മ പരിശോധന ജൂൺ 3-ാം തീയതിയും പത്രിക പിൻവലിക്കുവാനുള്ള അവസാന തീയതി ജൂൺ മാസം 5-ഉമാണ്. എന്തായാലും 25 ദിവസങ്ങൾ മാത്രമേ ഇനിയും ഈ തെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നുള്ളൂ എന്നതാണ് ഏറെ ശ്രദ്ധേയം. നേരത്തെ തന്നെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി ഘട്ട ചർച്ചകളിലേക്ക് NDAയും അതോടൊപ്പം തന്നെ UDF, LDF തുടങ്ങിയ പ്രധാനപ്പെട്ട മുന്നണികളുമെല്ലാം കടന്നിരുന്നു. അതിനാൽ ഇപ്പോൾ 3 മുന്നണികളും വളരെ വേഗത്തിൽ തന്നെ ഇനിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചരണത്തിലേക്ക് നീങ്ങാനുള്ളൊരു ശ്രമമാകും നടത്തുക. വിനോദ്.
അത് ശിവദാസ് കൂടി ചേരുകയാണ്. മലപ്പുറത്ത് നിന്നും ശിവദാസ് കൂടി ചേരുന്നു. ശിവദാസ്, kerala ത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടി കളമൊരുങ്ങുന്നു. നിലമ്പൂർ നമ്മൾക്കറിയാം, നേരത്തെ ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്ന PV Anwar രാജിവെച്ചതിനെ തുടർന്നാണ് ഈ നിയമസഭയിലേക്ക് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഷ്ടിച്ച് ഒരു വർഷം പോലും ബാക്കി ഉണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോഴാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. നമുക്ക് ശിവദാസിലേക്ക് വരാം. ഒരു കാര്യം കൂടി ഗൗതം, ഈ ലോക്സഭയിലേക്ക് ഏതെങ്കിലും മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് ഇതിൻ്റെ കൂട്ടത്തിലുണ്ടോ? ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ നിലമ്പൂരിൽ നടക്കാൻ പോകുന്നു. അടുത്ത മാസം 19-നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്ന PV Anwar രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെ മാറി. ഇടതുപക്ഷത്ത് ഉണ്ടായിരുന്ന PV Anwar മുഖ്യമന്ത്രിയുമായി നേരിട്ട് രാഷ്ട്രീയപരമായ വലിയ വാഗ്വാദങ്ങളൊക്കെ തന്നെ നടത്തി, വലിയ അഴിമതി ആരോപണങ്ങൾ നടത്തി ഒക്കെയാണ് രാജിവെച്ച് ഇപ്പോൾ PV Anwar UDF പക്ഷത്തേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ശിവദാസ് കൂടി ചേരുന്നു. ശിവദാസ്, നിലമ്പൂരിലെ രാഷ്ട്രീയം എല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. PV Anwar ഇടതുപക്ഷത്ത് നിന്ന് മാറുന്നു, ഇടതുപക്ഷ വിരുദ്ധനായി മാറുന്നു. അപ്പോൾ PV അൻവറിൻ്റെ നിലപാട് അവിടെ എത്രമാത്രം നിർണായകമാണ്? ഈ 19-ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവറിൻ്റെ നിലപാട് എത്രമാത്രം സ്വാധീനിക്കും ഈ മണ്ഡലത്തിൽ? അതേപോലെ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടോ ശിവദാസ്?
വിനോദ്, ഏകദേശം 3 മാസം മുൻപ് തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിലമ്പൂരിൽ ആരംഭിച്ചിട്ടുണ്ട്. കാരണം PV Anwar രാജിവെച്ച ആ സമയത്ത് തന്നെ ഒരുപക്ഷെ തൊട്ടടുത്ത സമയങ്ങളിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്നൊരു സൂചന ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ തന്നെ പ്രധാന മുന്നണികൾ എല്ലാം തന്നെ അത്തരത്തിൽ തെരഞ്ഞെടുപ്പിന് സജ്ജമായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. LDFും UDFും NDAയും താഴെ തട്ടിലുള്ള പ്രചാരണവുമായി രംഗത്ത് വന്നിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ, സംസ്ഥാന നേതാക്കൾ അടക്കം ഇവിടെ ക്യാമ്പ് ചെയ്തുള്ള ഒരു പ്രവർത്തനം നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ നിലവിൽ ഇപ്പോഴും സ്ഥാനാർത്ഥി നിർണയവുമായി LDFിലും UDFിലും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കൃത്യമായി സ്ഥാനാർത്ഥി നിർണയം അവർക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. താഴെത്തട്ടിലടക്കം യോഗങ്ങൾ ചേർന്നിരുന്നു. അതിനുശേഷം ജില്ലാ കമ്മിറ്റി അടക്കം ഉള്ള യോഗങ്ങൾ ചേർന്നിരുന്നു. ഇപ്പോഴും LDFിനും UDFിനും അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇപ്പോഴും ഒരു കൃത്യത വന്നിട്ടില്ല. കാരണം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഉള്ളത്. 25 ദിവസം മാത്രമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇനി വേഗത്തിൽ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ട്. ഏറെക്കുറെ അതിൽ ഒരു ധാരണ വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എന്നാലും ഈ രണ്ടോ മൂന്നോ പേരുകളെല്ലാം തന്നെ ഇപ്പോഴും എല്ലാ മുന്നണിയിലും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൽ ആ പേരുകളിൽ ഇപ്പോൾ താഴെ തട്ടിൽ അല്ലെങ്കിൽ അണികൾക്കിടയിൽ തന്നെ വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ ചില ആളുകൾ ചില വ്യക്തികളോട് താല്പര്യമുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് VS ജോയിയും അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തുമാണ് പ്രധാനമായും ഉയർന്നു വരുന്ന പേരുകൾ. LDFിലും അത്തരത്തിൽ തന്നെയുണ്ട്. DYFIയുടെ നേതാവും അതോടൊപ്പം തന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M സ്വരാജും അടക്കമുള്ളവർ അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിലും ഉണ്ട്. ഇങ്ങനെ നിരവധി പേരുകൾ നിലവിൽ ഇപ്പോഴും ഓരോ സ്ഥാനാർത്ഥിയുടെ നിർണയ ലിസ്റ്റിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോഴും ആർക്കും പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും തൊട്ടടുത്ത ദിവസം തന്നെ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. പക്ഷേ ഇപ്പോഴും ഇക്കാര്യത്തിൽ കല്ലുകടി ഈ മുന്നണികളിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനി വളരെ കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ ഈ തെരഞ്ഞെടുപ്പിന് എന്നതുകൊണ്ട് തന്നെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ തന്നെയാണ് എല്ലാവരുടെയും തീരുമാനം. അതുകൊണ്ട് തന്നെ ഇനി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, 25 ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ സംസ്ഥാന നേതാക്കൾ അടക്കം ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കാനുള്ള ഒരു നീക്കമാണ് മുന്നണികളെല്ലാം തന്നെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും എല്ലാം തന്നെ വേഗത്തിൽ നടത്താനുള്ള ഒരു നീക്കമാണ് മുന്നണികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നമുക്കറിയാം, നിയമസഭാ തിരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് കാലം മാത്രമേ ഉള്ളൂ. അതിനിടയിൽ വന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. എന്തായാലും ഒരു നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകും എന്നൊരു അഭിപ്രായം LDFിലുള്ള ആളുകൾക്കും ഉണ്ട്. അതോടൊപ്പം തന്നെ UDFിൽ ഉള്ളവർക്കും NDAയിലുള്ള ആളുകൾക്കും എല്ലാം തന്നെ ഉണ്ട്.
തന്നെ UDFിൽ ഉള്ളവർക്കും NDAയിലുള്ള ആളുകൾക്കുമെല്ലാം തന്നെ ഉണ്ട്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകും എന്നൊരു അഭിപ്രായമാണ് പ്രധാനമായും ഉയരുന്നത്. അതേസമയം നമുക്ക് നിലമ്പൂരിലെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ ഇവിടെ UDFന് മേൽക്കൈ ഉള്ള ഒരു മണ്ഡലം കൂടിയാണ്. പക്ഷേ കഴിഞ്ഞ 2 തവണയായി LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടെ വിജയിച്ചത്. അത് PV Anwar ആയിരുന്നു. PV അൻവറിന്റെ വ്യക്തിപരമായ ചില സ്വാധീനങ്ങളും ഈ നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. നിലവിൽ 8 പഞ്ചായത്തുകളാണ് ഉള്ളത്. അതിൽ 5 പഞ്ചായത്തിൽ UDF ആണ് ഇപ്പോൾ ഭരിക്കുന്നത്. 3 പഞ്ചായത്താണ് LDFനുള്ളത്. ഇത് 4 പഞ്ചായത്ത് UDFനും 4 പഞ്ചായത്ത് LDFനുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ മാസങ്ങളിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതോടെ ഒരു പഞ്ചായത്ത് LDFന് നഷ്ടമാവുകയാണ് ഉണ്ടായത്. അങ്ങനെ 8 പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിന്റെ മേൽക്കൈ നിലവിൽ UDFനുണ്ട്. എന്തായാലും ഈ മണ്ഡലത്തിൽ LDFനും സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. പ്രത്യേകിച്ച് മലയോരവാസികൾ ഏറെ സ്വാധീനം ചെലുത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. മലയോരവാസികളും വനവാസികളും എല്ലാം തന്നെ കൂടുതൽ ഉള്ള ഒരു നിയമസഭാ മണ്ഡലം കൂടിയാണ് ഈ നിയമസഭാ മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. ഇവിടെ 2 ലക്ഷത്തോളം വോട്ടർമാരാണ് ഈ നിയമസഭാ മണ്ഡലത്തിൽ ഉള്ളത്. എന്തായാലും അതീവ പ്രാധാന്യമുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. കാരണം ഇനി വളരെ ഒരു വർഷത്തിന് അടുത്ത് മാത്രമേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകും എന്നൊരു അഭിപ്രായം ഉള്ളത് കൊണ്ട് തന്നെ മാത്രമല്ല PV അൻവറിനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കാരണം നിലവിൽ PV Anwar UDFന്റെ ഭാഗമായിട്ടില്ല. പക്ഷേ UDFനോട് സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പിണറായിസത്തിനെതിരെ പറഞ്ഞുകൊണ്ട് LDFനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് മുന്നണിയിൽ നിന്ന് പുറത്തു വന്ന MLA കൂടിയാണ് PV Anwar. അതിനുശേഷം അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചു. PV Anwar MLA സ്ഥാനം രാജിവെച്ചതോടെയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പിന് കള്ളമൊരുങ്ങിയത്. അതുകൊണ്ട് തന്നെ PV അൻവറിനും ഈ തിരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. UDFനെയാണ് PV Anwar പിന്തുണയ്ക്കുന്നത്. UDFിലെ ഏത് സ്ഥാനാർത്ഥി വന്നാലും UDFനെ പിന്തുണയ്ക്കും എന്നാണ് അൻവറിന്റെ അഭിപ്രായം. മുൻപ് അൻവർ പറഞ്ഞിരുന്നത് VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നൊരു അഭിപ്രായമാണ് അൻവറിന് ഉണ്ടായിരുന്നത്.
yes,
ആര്യാടൻ ഷൗക്കത്തിനോട് അദ്ദേഹത്തിന് അത്ര വലിയ താല്പര്യം ഇല്ല. അതുകൊണ്ട് തന്നെ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നായിരുന്നു PV Anwar നേരത്തെ ആ UDFിലെ പ്രധാനപ്പെട്ട
യെസ്, വളരെ വ്യക്തമാണ്. ജൂൺ 19-നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അവിടെ രാജിവെച്ച PV അൻവറിനെ സംബന്ധിച്ച് അത് നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. പിണറായി വിജയനെ സംബന്ധിച്ചും ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചേ മതിയാകുകയുള്ളൂ. LDFനും UDFനും ഇത് വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. BJPയും ശക്തമായ സ്ഥാനാർത്ഥിയുടെ രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു മലപ്പുറത്ത് നിന്നും ശിവദാസ്.